Vazhoor block Chirakkadavu ഡിവിഷനിൽ ഇടത് സ്ഥാനാർത്ഥി ജയശ്രീ വിജയകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക്. 2000-ൽ ചിറക്കടവ് പഞ്ചായത്ത് നാലാം വാർഡിന്റെ മെമ്പറായിരുന്നു. അന്നു ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നതിനാൽ വോട്ടർമാർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ജയശ്രീ വിജയകുമാറിന് ലഭിക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ജീവനക്കാരിയായിരുന്ന ജയശ്രീ റിട്ടയർമെന്റിന് ശേഷം മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയാണിപ്പോൾ. വാഴൂർ SVR NSS കോളേജിലെ പഠന കാലയളവിൽ SFIയിലൂടെയാണ് രാഷ്ട്രീയ രംഗത്ത് എത്തിയത്. മഹിളാ അസോസിയേഷൻ പ്രവർത്തകയാണ്. താൻ വിജയിച്ചു കഴിഞ്ഞാൽ ശബരിമല ഇടത്താവളമായ മണക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ വികസനത്തിന് മുഖ്യ പരിഗണന നൽകുമെന്ന് ജയശ്രീ വിജയകുമാർ പറയുന്നു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചിറക്കടവ് പഞ്ചായത്തിലെ ബ്ലോക്ക് ഡിവിഷനായ എട്ടാം ബ്ലോക്ക് ഡിവിഷൻ, ചിറക്കടവ് ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും ഞാൻ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. 5, 6, 7, 8, 9, 10 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് ചിറക്കടവ് ഡിവിഷൻ. മുൻപ് 2000-ൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്ന് പ്രതിനിധീകരിച്ച് ഞാൻ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരുന്നത് വികസന പ്രവർത്തനങ്ങൾക്കായിരുന്നു, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും. തീർച്ചയായിട്ടും ഈ പ്രാവശ്യവും എൻ്റെ ഡിവിഷനിലാണ് കുന്നേൽ സ്കൂള്, അതുപോലെ തന്നെ kanjirappally താലൂക്ക് ആശുപത്രി എന്നിവ ഉൾപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവയുടെ വികസനം എൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരിക്കും. അപ്പം അതിനായിട്ട് ഈ വാർഡിലെ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്നും നിങ്ങളോടൊപ്പം എല്ലാ സമയത്തും ഏത് കാര്യത്തിനും ഉണ്ടായിരിക്കുമെന്നും പറയുന്നു.
മാധ്യമപ്രവർത്തകനും വായനശാല പ്രവർത്തകനുമായ MS വിജയകുമാറിന്റെ ഭാര്യയാണ് ജയശ്രീ. രണ്ട് മക്കളുടെയും ഭർത്താവിന്റെയും പൂർണ്ണ പിന്തുണ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ജയശ്രീക്ക് കൂട്ടായുണ്ട്. News bureau, Ponkunnam.